നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും ശക്തമാണെന്ന ആശങ്കയറിയിച്ച് ഇസ്രായേൽ സൈന്യം. അൽ ഷിഫ ആശുപത്രിക്ക് കീഴിലുള്ള ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനായുള്ള വേട്ട തുടങ്ങിയതിനാൽ തങ്ങളുടെ സൈന്യം വടക്കൻ മേഖലയുടെ നിയന്ത്രണം ഏകീകരിക്കുകയാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇന്ന് സൈന്യം കോമ്പൗണ്ടിൽ പ്രവേശിച്ചത് മുതൽ ഒരു തുരങ്കത്തിന്റെ പ്രവേശന കവാടവും കോമ്പൗണ്ടിനുള്ളിൽ ഒരു ട്രക്കിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ ഹമാസ് പ്രവർത്തനത്തിന് കൂടുതൽ തെളിവുകളുമില്ല. ഹമാസ് പോരാളികൾ രോഗികളെയും ഡോക്ടർമാരെയും മനുഷ്യകവചമായി ഉപയോഗിച്ചെന്നും ബന്ദികളെ ഇവിടെ പാർപ്പിച്ചതായും ഇസ്രായേൽ അധികൃതർ പറയുന്നു. എന്നാൽ ഹമാസ് ആശുപത്രിയെ കമാൻഡ് സെന്ററായി ഉപയോഗിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കി. പ്രദേശത്ത് കണ്ടെത്തിയവരെ ചികിത്സയ്ക്കായി കൊണ്ടുപോയതായും എന്നാൽ ആരെയും ബന്ദികളാക്കിയിട്ടില്ല എന്നാണ് ഹമാസ് വക്താവ് പറയുന്നത്. ഹമാസ് ശൃംഖലകളെക്കുറിച്ചും ആശുപത്രി കീഴിലുള്ള സംഭരണ സ്ഥലങ്ങളെക്കുറിച്ചും വിശദമായി അവകാശപ്പെടുന്ന സാറ്റലൈറ്റ് മാപ്പുകളും കമ്പ്യൂട്ടർ ആനിമേഷനും ഇസ്രായേൽ പുറത്തിറക്കി. ഇസ്രായേലിന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കാൻ തങ്ങളുടെ പക്കൽ ഇന്റലിജൻസ് ഉണ്ടെന്ന് US പറയുന്നു. ഹമാസ് തുരങ്കങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ നന്നായി മറഞ്ഞിരിക്കുമെന്നും അവ കണ്ടെത്തുന്നത് ഒരു നീണ്ട ഓപ്പറേഷൻ ആയിരിക്കുമെന്നും വ്യക്തമാക്കുകയാണ്. ഇതിന് സമയമെടുത്തേക്കാമെന്നും വൈക്കോൽ കൂനിൽ ഒരു സൂചി കണ്ടെത്തുന്നത് പോലെയാണ് ഈ സംഭവമെന്നും വക്താവ് പറയുകയാണ്. എന്നാൽ ഇസ്രായേൽ സൈന്യം അൽ ഷിഫയിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് ആശുപത്രി ഡയറക്ടർ പ്രതികരിച്ചു. ആശുപത്രി പരിസരത്ത് അവർക്കെതിരെ ഒരു വെടിയുണ്ട പോലും പാഞ്ഞിട്ടില്ല എന്ന് ഡോക്ടർ അഹമ്മദ് എൽ മൊഖാലത്തി പറഞ്ഞു. 4 മാസത്തോളം നീണ്ട യുദ്ധത്തിൽ ആയിരക്കണക്കിന് തീവ്രവാദികളെ കൊന്നതായും ഇസ്രായേൽ പറയുന്നു. അതേസമയം കനത്ത സൈനിക നഷ്ടമേൽപ്പിച്ച ആഘാതം മറികടക്കാൻ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ. 24 മണിക്കൂറുടെ ഉന്നത ഓഫീസർമാർ ഉൾപ്പെടെ 24 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഗസയിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം സൈനികർ വധിക്കപ്പെട്ടത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ടാങ്കുകൾക്ക് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 10 സൈനികരും കെട്ടിടത്തിലുണ്ടായ സ്ഫോടനത്തിൽ 14 സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. തീർത്തും വേദന നിറഞ്ഞതും നടുക്കുന്നതുമാണ് വാർത്തയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഗസയിലെ നാസികളെ എല്ലാ കരുത്തും ഉപയോഗിച്ച് അമർച്ച ചെയ്യുമെന്നും യുദ്ധകാര്യം ക്യാബിനറ്റ് മന്ത്രി ബെൻഗവിൻ പ്രതികരിച്ചു. കൂടുതൽ റിസർവ് സൈനികരെ ഇറക്കി ദീർഘകാല യുദ്ധത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നും സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്.